ഹലോ ഇതാരേ വെൽക്കം എത്ര നാളായി കണ്ടിട്ട് സോപ്പിടൊന്നും വേണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചോക്കെ മറന്നോ മറക്കാൻ നോക്കൂസിബിൾ ഇരിക്കും വിശേഷങ്ങൾ എന്നെ നിങ്ങളുടെ പഞ്ചാരകൾക്കാണല്ലേ ഞാൻ വന്നത് എനിക്കിന്ന് രണ്ടല്ലോ എന്നറിയണം എന്റെ വീട് നിങ്ങൾ ഒഴിഞ്ഞു തരുമില്ലേ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത മാറ്ററാണത് ഇന്നൊരു തീരുമാനത്തിലെത്തണം നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ നടന്നിരുന്ന എന്റെ കാലിന്റെ ചെരുപ്പ് തേഞ്ഞു

കൺവീനിയൻസ് കൺവീനിയൻസ് ഓൾ മുറി അടുക്കള കക്കൂസ് ലൈറ്റ് പൈപ്പ് ആശുപത്രി ബസ് സ്റ്റോപ്പ് സ്കൂള് എല്ലാ സൗകര്യങ്ങളും ടൗൺ ആണോ ടൗൺ മുറ്റത്ത് കാർ വരുമോ ശ്രമിച്ചാൽ അടുക്കളയിൽ വരും അടുത്തോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒന്നാം തരം ദേവി ക്ഷേത്രം ഉണ്ട് ഓ രണ്ട് ശരിയാവില്ല അടുത്തൊരു അമ്പലമില്ലാത്ത വീട് വീടാണോ കള്ള മേനെ പിന്നെ അടുക്കളയിലൂടെ കളിപ്പിക്കുന്നു വീടിന്റെ ആധാരം എന്റെ വേലായിരിക്കും പക്ഷെ ഞാൻ താമസിക്കുമ്പോ ഇത് എന്റെ വീടാ എന്റെ കുടുംബത്തെ ഒന്ന് വഴക്കുണ്ടാക്കിയ തന്റെ എല് കൊല്ലടോ കൊല്ല ഞാനത് ചെയ്യില്ല പക്ഷെ ചെയ്യാൻ പറ്റിയത് എന്റെ കൂട്ടത്തിലുണ്ട് എന്താ കണ്ടോ ഉദയ സർക്കസിലെ ഫയൽവൻ അനന്തരവൻ അനന്തരവൻ ഒരു മിനിറ്റ് എന്താ പ്രശ്നം പ്രശ്നം തന്നെ ആറ് ആറ് മാസം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക കൊല്ലം ഏഴി കഴിഞ്ഞു വാടക

അതെന്ത് വഴി അതൊരു വളഞ്ഞ വഴിയാ കൊറച്ച് കാശിയൽ പോകും എന്നാ പന്ത് മൊഴി കൊറച്ചാ അവരിന്റെ നാരായണോ ഇന്നടത്തന്നൊന്നുമില്ല ഇവിടെ സ്ഥിരമായിട്ട് പകലുറക്കം രാത്രിയോ രാത്രി സാധാരണ ഉറക്കല്ലല്ലോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയും കിടന്നുറക്കും മൂപ്പര് ഈ കക്ഷിക്ക് വീടില്ലേ വീട് എന്ന് പറഞ്ഞാൽ കാണും ഒക്കെ മൂപ്പരെ വീട് തന്നെ ധൈര്യമായിട്ട് വരി പ്രധാന ാണ് മൂപ്പര് ഇവിടെ മൂപ്പര് ആസ്ഥാനം എത്ര ചോര കണ്ടോനാണ് ഇവൻ ഇതാ വേറെ കണ്ടോ മനുഷ്യന്റെ ചങ്കും കൊറലിൽ എവിടെക്കെയാണെന്ന് നമ്മളെക്കാൾ കൃത്യായിട്ട് അറിയാൻ നമുക്ക് കൊല്ലും വേണ്ടട്ടോ എനിക്ക് മതി എന്തും അതിന്റെ വഴിക്ക് നാരായണ ഹാൻഡിൽ ചെയ്തോളൂ പന്ത് നമുക്ക് വിട്ടെന്ന സ്ഥിതിക്ക് ഇനി സാറ് കളിയിൽ ഇടപെട്ടത് നാരായണം പന്ത് ചെയ്ത് ഗോൾ മുഖത്തേക്ക് പാഞ്ഞു കയറും ഗോളടിക്കും നമ്മളില്ല കൂടെ നിങ്ങൾ നടക്കി വരി പോവാ വീടാ നമ്മളെ വീട് തന്നെ സാറ് നാണിക്കാതെ വന്നാട്ടെ ശാന്തമ്മ ശാന്തമ്മ

അല്ല സാറേ എങ്ങനെ വല്ലതും പറയാനുണ്ടോ എന്ത് അല്ല ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരേ വണ്ടി എടുക്കണോ എന്നാ പോവീറോ ജോസഫ് നോക്ക നീ നമ്മളൊന്നെ കണ്ടോ ഇല്ല ഇനി ഇയാൾ എവിടെ ചെന്ന് കിടക്കുന്ന പഠിച്ചോ എന്താ കാര്യം നല്ലൊരു കോള് വന്നിട്ടുണ്ട് നമ്മളെ കൊച്ചു കുഞ്ഞാശന്റെ കടയിൽ എത്തി പോന്നതാ നത്തിന് ഉടനെ കിട്ടണം അല്ലെങ്കിൽ പാർട്ടി കയ്യിൽ നിന്ന് പോകേ അയ്യോ വിടണ്ട നത്തിന് ഏത് തെങ്ങിന്റെ മണ്ടിലായാലും നമുക്ക് തപ്പിയെടുക്കാം എന്ന ദിവസം ഒന്നാ വഴിക്ക് ഷാപ്പ് പോയിട്ടേ അല്ലെങ്കിൽ ഇവിടെ തൂങ്ങി തിരിഞ്ഞ് കാണാം ആവശ്യത്തിന് ഒരാൾ അന്വേഷിച്ചോ കാണില്ല ചോദിക്കുന്നതിൽ തെറ്റിദ്രിക്കുന്നത് ഈ കക്ഷികളൊക്കെ നമുക്ക് വിശ്വസിക്കാമോ നത്ത് പാവം നമ്പാ ഒത്തിരി ചെറ്റത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളൂ ആ മൊയ്തീനുണ്ടല്ലോ വേതാളം അവനങ്ങനെ നമ്പണ്ട കവളനാ നത്തുനാരായണന്റെ വലങ്കയ്യാന്ന് പറഞ്ഞ അവന്റെ നടപ്പ് നത്തിന് വലങ്കയ്യോ ഇടങ്കയോ ആയിട്ട് ആകെ ഒരൊറ്റ ഒരുത്തരേ ഉള്ളൂ രാമു ഇടിയൻ രാമു മനസ്സിലായില്ല എന്റെ പേര് ഭാസ്കരൻ നായർ ആ ടയറിടക്കാരനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴറിഞ്ഞത് നിങ്ങളെ കണ്ട ആളെ നമ്മുടെ നാരായണൻ ഓഹോ തല്ലാനോ കൊല്ലാനോ കൊല്ലൊന്നും വേണ്ട വന്ന നാല് നാലേ പൂശണം എനിക്ക് വീട് നാരായണരാ പോലീസാ നാരായണരാശ എത്ര കാശോ വേണ്ട മനുഷ്യന്മാര് മനുഷ്യന്മാർ നമ്മളെ സംഭവിക്കില്ല അവനെ വിളിച്ചോണ്ട് പോയി ഇടിച്ചതിന്റെ പണ്ടും അതിന് എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ പോയി അയാളോട് പറ അവനെ തല്ലാ നന്നാവില്ല ഇനി അവനെ ഗുണ്ടായ വിളിക്കാൻ വരുന്നവർക്ക് ആടി മനസ്സിലെ എനിക്ക് തോന്നി എന്റെ ദൈവമേട കള്ളപ്പന്നി ആളെ മക്കാരക്കിട്ട് മുങ്ങണല്ലേ അരിച്ചന്റെ സിൽവർ ചെയ്യാൻ അളക്കും പിന്നെ നാരായണി അറിയും ഇത് വലിയ പുലിപാലോ എന്റെ ഇനി ബസ് കാശ് ഇതേ ബാക്കി നാരായണിച്ചോണ്ട് നാരായണ അടി ഒഴി കിട്ടിയാൽ മതി ഇത് എന്ത് വിശേഷിക്കലാണ് ഉടുമ്പ് പിടിക്കണവനാണ് പിടിക്കണത് ഒന്ന് അവിടെ ഒന്ന് ഇവിടെ എന്ത് ഒന്ന് എണ്ണ പട്ടി വല്ലാതെ കുറയ്ക്കുന്നു കള്ളന്മാരാരോ വന്നിട്ടുണ്ട് എനിക്ക് പേടിയാവുന്നു ഞാൻ അങ്ങനെ വിളിച്ചു പള്ളിയാൻ കുടിക്കും ഇറങ്ങാ കടുവ നിൽക്കല്ലേ വളത്തിൽ ഇത്തിരി മര്യാദ കൊളത്തി കൂടിയ പട്ടിയാണെങ്കിലും എന്ത് എന്നെ നിലം തുണിച്ചിട്ടില്ലെന്നേ കൊച്ചകത്തേക്കല്ലേ പെങ്ങള് പോയി കിടന്നോ ഞാൻ അല്പം സംസാരിക്കാനുണ്ട് രൂപ പോലീസ് ആ ചിലവും താക്കോൽ തരും ഇന്ന് രാത്രി വേണോ അതോ നാളെ വേണോ അക്കാര്യത്തിൽ നിങ്ങൾ തൽക്കാലം ഇറങ്ങി മതി എന്റെ കാശ് എന്നാൽ ഇടപെടാൻ ഞാൻ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞു മുന്നോട്ട് വെച്ച കാലം എടുക്കുന്ന ചരിത്രം നാരായണൻ ഇല്ല വീട് ഒഴിപ്പിച്ചാലും ശരി ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം ചോരെ കണ്ട് പേടി മാറിയവനാണ് നാരായണൻ അതാരും മറക്കണ്ട ഒഴിപ്പിക്കണോ വേണ്ടയോ രണ്ടായാലും കാശിന് കുറവില്ല എന്ത് തീരുമാനിച്ചു എന്താ പിന്നെ ഒഴിപ്പിച്ചിട്ട് മതി ഇന്ന് വേണോ നാളെ വേണോ നാളെ മതി അപ്പോ പട്ടിയെ ചങ്ങൽ കിട്ടാൻ ഞാൻ വരാൻ കിടന്നോളാം നിങ്ങൾക്ക് വാതില ചങ്ങത്തിൽ നിന്ന് സുഖമായിട്ട് തുടങ്ങാം ഓക്കെ ഓക്കെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ില്ല രണ്ടായിരത്തി അഞ്ഞൂറ് വേണം പക്ഷേ ഇവിടെ ഈ നിങ്ങൾ പറഞ്ഞിരുന്നോ ഒരു കാര്യം ഉറപ്പാ ഏതായാലും രണ്ടടി പൊട്ടു ചിലപ്പോ ആശുപത്രി ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും സമ്മതിച്ചോ സമ്മതിച്ചോ സമ്മതിക്കാതെ പിന്നെ വീട്ടിൽ ഈ നിമിഷം കേസ് നമുക്ക് കോടതി കാണാം അല്ലാതെ ഒഴിയില്ല അല്ലടാ ഞാൻ നായരോടാ നീ ആരാ ഞാൻ എന്നെ നിനക്ക് അറിയില്ല അറിഞ്ഞ നീ വറയ്ക്കും ചോര കണ്ട് കൊതിമാറിയവനാടാ ഈ നാരായണൻ എന്നെ തൊട്ട തൊട്ടവന്റെ ശാവും ചട്ടിങ്ങലൊക്കെ ഇറങ്ങും അല്ലെങ്കിൽ കുമ്പളങ്ങ കുമ്പളങ്ങും ഈ തടിയൊന്നും എനിക്ക് പ്രശ്നമല്ല

ഒരു മിനിറ്റ് സമയം ഈശ്വരനാണ് സത്യം വണ്ടിയിൽ സാധനങ്ങൾ കേറ്റി വീട് പൂട്ടി താക്കോലിന്റെ തന്നിട്ടേ നാരായണം പോകും എല്ലാം നശിപ്പിക്കും നിങ്ങൾ പിടിക്കാം നോ നോ അതിന്റെ ആവശ്യമില്ല മതി മതി അയാൾ പോവാൻ സമ്മതിച്ചു ഒരു മണിക്കൂർ സമയം കൂടി നിങ്ങൾ സമ്മതിച്ചു സമ്മതിച്ചു ഞാൻ തരിപ്പ് തീർന്നില്ല കൊടുക്കൈ എന്തിനു കൈ കൊടു പറഞ്ഞ ജോലി പറഞ്ഞ സമയത്ത് പറഞ്ഞത് പോലെ ഞാൻ ചെയ്തിരിക്കുന്നു ഓക്കേ ഓക്കേ ഇന്ന് തന്നെ എന്റെ പണി കഴിക്കും മെനിക്കുട്ടി അമ്മ പറയുന്നോ ഓന്നോട് നല്ല ഉടുപ്പൊ കേട്ടേക്കുന്നല്ലോ മാമം കൊണ്ടുവന്നതാണോ ഉടുപ്പും കളിപ്പാട്ടും എല്ലാം കൊണ്ടുവന്നു അതാണ്ടിട്ട് ഉച്ച കഴിഞ്ഞു ആ പറയാൻ ഞാനില്ലേ കേണവർക്ക് നാണോ ഇല്ലെങ്കില് പറയണവർക്കെങ്കിലും വേണം ഞാനൊന്നും മിണ്ടാൻ പോയില്ല പോരാത്തതിന് ഒറ്റയ്ക്കില്ല കൂടെ ഒരു പടയുണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ ഇവിറ്റിങ്ങൾ കൂടി എങ്ങനെ പറ്റണോ എന്റെ ഈശ്വര